ജനവാസ മേഖലകളിൽ മനുഷ്യജീവന് പോലും ഭീഷണിയായി വന്യമൃഗങ്ങൾ കടന്നുകയറുമ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഭരണകൂടം തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് BMS സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ. മുണ്ടൂർ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി കർഷക മസ്ദൂർ സംഘം BMS നടത്തിയ DFO office മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ദുർഭരണത്തിൽ ഇനിയും ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതിരിക്കട്ടെ. വന്യജീവികളാൽ കഷ്ടപ്പെടുന്ന കർഷകരുടെ അനുവദിക്കുക. കർഷകരുടെ നഷ്ടപ്പെട്ട കാർഷിക വിളകൾക്ക് മതിയായ നഷ്ടപരിഹാരം അനുവദിക്കുക.
പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് സമയാസമയം സമയം നൽകാൻ, സമയാസമയം സഹായം നൽകാൻ, മതിയായ തുക നൽകാൻ.
അകമ്പടി വാഹനങ്ങളുടെ ആഡംബര പെരുമയിൽ വിരാജിക്കുന്ന ഭരണകൂടം ജീവനും ജീവിതവും നഷ്ടപ്പെടുന്നവരെ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും സി ബാലചന്ദ്രൻ പറഞ്ഞു. AI സംവിധാനം ഉപയോഗിച്ച് മൊബൈൽ അലാറം നൽകാനെങ്കിലും കഴിഞ്ഞിരുന്നുവെങ്കിൽ പല മരണങ്ങളും കൃഷിനാശവും ഒഴിവാക്കാമായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ ബന്ധപ്പെട്ട ഭരണകർത്താക്കളെയും ഉദ്യോഗസ്ഥരെയും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും ശക്തമായ സമരത്തിന് BMS നേതൃത്വം നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ധനസഹായം 1 കോടി രൂപയാക്കി ഉയർത്തുക, വന്യജീവി ആക്രമണത്തിൽ അപകടം സംഭവിച്ചവർക്ക് ആജീവനാന്ത ചികിത്സാ സഹായമായി 50 ലക്ഷം രൂപ അനുവദിക്കുക, വന്യജീവി ആക്രമണത്താൽ വിളകൾ നശിപ്പിക്കപ്പെട്ടാൽ നൽകുന്ന സഹായധനം നാലിരട്ടിയായി ഉയർത്തുക, 15 ദിവസത്തിനകം സഹായധനം വിതരണം ചെയ്യുക, പ്രദേശവാസികളെ ഉൾപ്പെടുത്തി ശക്തമായ ഫെൻസിംഗ്, റഡാർ, കിടങ്ങ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ആശ്രിത നിയമനമായി സർക്കാർ സംവിധാനത്തിൽ ജോലി ഉറപ്പാക്കുക, കൃഷിസ്ഥലത്തെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടന്നത്. ഒലവക്കോട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് DFO ഓഫീസിനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണയിൽ കർഷക മസ്ദൂർ സംഘം ജില്ലാ ഉപാധ്യക്ഷൻ NV Sasi അധ്യക്ഷത വഹിച്ചു.
അവർ ഈ ഹോട്ട്സ്പോട്ടിലെ പഞ്ചായത്തുകൾ ജനാധിപത്യമല്ല നടക്കുന്നത്, മൃഗാധിപത്യമാണ്. മനുഷ്യന് വല്ല വിലയുണ്ടോ? എനിക്ക് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പറയുന്നത്, ഞാൻ നോക്കുമ്പോൾ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടാൽ മനുഷ്യന് വില വനം വകുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത് 3 ലക്ഷം.
5 ലക്ഷം.
ആ, അന്ന് 5 ലക്ഷം തിരുത്തി 5 ലക്ഷമാണ്. ഇനി നമ്മുടെ കേന്ദ്ര സർക്കാരുണ്ട്. കേന്ദ്ര സർക്കാർ ഞങ്ങൾ ആ കാര്യത്തിൽ ന്യായീകരിക്കുന്നില്ല. ഒരു മനുഷ്യജീവന് കേന്ദ്ര സർക്കാർ ഇട്ടിരിക്കുന്നത് 10 ലക്ഷമാണ്. ഇതാണ്. പിന്നീട് കലക്ടറും ബാക്കിയെല്ലാം കൂട്ടിയിട്ട് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കുറച്ചുകൂടെ അവർ എന്തെങ്കിലും തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണ്. നിർഭാഗ്യവശാൽ അടുത്ത കാലത്ത് ഒരു പത്രത്തിലൊരു വാർത്ത വായിക്കാൻ KSRTC-കാരനായ ജില്ലാ സെക്രട്ടറി അത് വിശദമായി പറയുന്നുണ്ടാവും. ഒരു KSRTC bus പോകുന്ന സമയത്ത് അബദ്ധവശാൽ ഒരു മാനിനെ ഇടിച്ചു.
മാനിനടിച്ച മാനത് ചത്തുപോയി. ആ വനം വകുപ്പ് KSRTCക്ക് നഷ്ടപരിഹാരം വേണം 14 ലക്ഷം രൂപ. ശരിയല്ലേ രാജേഷേ? 14 ലക്ഷം രൂപ വേണമെന്നൊരു മാനിന് KSRTC പറഞ്ഞപ്പോ ഒരു മനുഷ്യന് വനം വകുപ്പ് 5 ലക്ഷമേ കൊടുക്കുന്ന സാഹചര്യം എന്താ? അത് അനുവദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ഇത്തരത്തിൽ മരണപ്പെടുന്ന ആളുകൾ, ഇത് അവസാനത്തെ മരണമായിരിക്കണം. ഭാരതീയ മസ്ദൂർ സംഘം പറയുന്നു, മുണ്ടൂർ ഇനി ആവർത്തിക്കരുത്. ഇനി അഥവാ ആവർത്തിക്കുകയാണെങ്കിൽ അതിന് ഒരു മിനിമം 1 കോടി രൂപയും, എത്ര കോടി കൊടുത്താലും ആ കുടുംബത്തിന് നാഥനില്ലാതായാൽ തിരിച്ചു കിട്ടില്ല. പക്ഷെ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ 1 കോടി രൂപയും നഷ്ടപരിഹാരം ഉയർത്തണമെന്നാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന് പറയാനുള്ളത്.
BMS ജില്ലാ സെക്രട്ടറി കെ രാജേഷ്, ഭാരവാഹികളായ ശശി ചോറോട്ടൂർ, എസ് ശരത്, രാജേഷ് ചെത്തല്ലൂർ, കർഷക മസ്ദൂർ സംഘം ജില്ലാ general secretary S Rajendran, treasurer K P Divakaran, മേഖലാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ശേഷം ജില്ലാ നേതാക്കൾ ഡിഎഫ്ഒയ്ക്ക് നിവേദനം നൽകി. UTV news, Palakkad.